Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണും രാധികയും ഇന്നലെ രാത്രി നടന്ന സംഭവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം വരുണേ വരുണേ എന്ന് പറഞ്ഞ് ഒരു വിളി കേൾക്കുന്നുണ്ട്. സൂര്യയുടെ ശബ്ദമാണ് എന്ന് വരുൺ മനസ്സിലാക്കി. ഏട്ടാ എന്ന് വരുണും അവിടെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അവരെ അവരുണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം വരുണും രാധികയും പെട്ടെന്ന് ആ ഷെഡിൽ നിന്നും ഇറങ്ങുകയാണ്. വരുണിന്റെ ശബ്ദവും അവർ കേട്ടിരിക്കുന്നു. രാധികയും ഏട്ടാ ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എൻ്റെ മോള് മോളെ എന്ന് പറഞ്ഞ് ശ്യാമയും ഓടി വരുന്നു. ഫിദ മാം ഫിദ മാം എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് രാധിക. ശബ്ദം കേട്ടതിനനുസരിച്ച് അവർ ഇതിനകത്ത് എവിടെ ഇതിനടുത്ത് എവിടെയോ ഉണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അവർ നേരിട്ട് കാണുകയാണ് വരുണിനെയും രാധികയും. കണ്ട നേരം വളരെ സന്തോഷത്തോടെയാണ് അവർ നിൽക്കുന്നത്. മരിച്ചു എന്ന് കരുതിയവരാണ് ഇപ്പോൾ ജീവനോടെ മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ ഒരു സമാധാനത്തിലാണ് എല്ലാവരും. അവർ പരസ്പരം ഓടി വരുന്നുണ്ട്. ശ്യാമയും രാധികയും വന്ന് കെട്ടിപ്പിടിക്കുന്നു. അതുപോലെ സൂര്യയും വരുണും. ഇതൊക്കെ കാണുമ്പോൾ ബിജുവിനും അമൃതയ്ക്കും പിന്നെ ആ പോലീസുകാർക്കൊക്കെ സന്തോഷമാകുന്നു. അവിടെ സംഭവിച്ച കാര്യങ്ങൾ എല്ലാം വരുൺ അവരോട് പറയുന്നു. വെള്ളത്തിൽ വീണ കാര്യവും പിന്നെ അവിടെ നിന്ന് രാധികയെ കണ്ടെത്തിയ കാര്യവും പിന്നെ ആ ഷെഡിലേക്ക് കൊണ്ടെത്തിച്ച് തീയൊക്കെ കാഞ്ഞ് വരുൺ രാധികയെ രക്ഷപ്പെടുത്തിയ കാര്യവും പറയുന്നു. നിസ്സാര ഭാഗ്യമല്ല, വീഴ്ചയിൽ പാറക്കൂട്ടത്തിൽ എവിടെയെങ്കിലും തട്ടിയെങ്കിൽ എല്ലാം അവസാനിച്ചേനെ. എന്തായാലും ഇവരെ പെട്ടെന്ന് മുകളിൽ എത്തിക്കണം എന്ന് പോലീസ് പറയുന്നു. വരുണിനെ ഒരു thanks പറയുകയാണ് ശ്യാമ. ഒപ്പം ചാടുമ്പോൾ ഞാൻ ഒന്നോർത്തു ഇയാൾക്ക് ഒന്നും പറ്റരുതെന്ന് എന്ന് വരുൺ പറയുമ്പോൾ ബിജു പറയുന്നു, വീട്ടിലേക്കൊന്ന് വിളിച്ച് പറയണ്ടേ, അവിടെ എല്ലാവരും തകർന്നിരിക്കുകയായിരിക്കും. അമ്മ ഇന്നലെ എവിടെയും പോയില്ലായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. മോളെ തിരിച്ചു കിട്ടാതെ എനിക്ക് പോകാൻ കഴിയില്ലായിരുന്നു എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ഞാൻ കുറെ നിർബന്ധിച്ചതാ മോളെ, പോലീസുകാരും ഒരുപാട് പറഞ്ഞു എന്നും അമൃതയും പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവർ പരസ്പരം കെട്ടിപ്പിടിക്കുന്നു. ഇതേസമയം പ്രിയങ്കയും മുത്തശ്ശിയും പത്മിനിയും പരമേശ്വരനും എല്ലാവരും വിഷമത്തോടെയാണ് ഇരിക്കുന്നത്. പ്രിയങ്കയ്ക്കാണെങ്കിൽ രാധിക പോയതിൻ്റെ അല്ല, വരുൺ പോയതിൻ്റെയാണ് സങ്കടം. ഒരു ചായ എടുക്കട്ടെ എന്ന് വരുൺ പറ ഉർവശി പറയുമ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ ആർക്കും ഒന്നും വേണ്ടെന്ന് പത്മിനി പറയുന്നുണ്ട്. ഇതേ സമയം പരമേശ്വരന് ഒരു കോള് വരുന്നു. വിളിക്കുന്നത് സൂര്യ. വരുണിനെയും രാധികയും കണ്ടെത്തിയെന്ന് പറയുന്നുണ്ട്. സന്തോഷത്തോടെ നിൽക്കുകയാണ് പരമേശ്വരൻ. ചെറിയ പരിക്കേ ഉള്ളൂ, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അവരെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. അവിടെ ആ രാധികയുടെ അച്ഛൻ തകർന്നു കിടക്കുകയാണ്, തളർന്നു കിടക്കുകയാണെന്നാ പറഞ്ഞത് എന്നൊക്കെ സൂര്യ വിളിച്ചു പറയുമ്പോൾ പരമേശ്വരൻ എല്ലാവരോടും പറയുന്നുണ്ട്, പത്മിനി ദൈവം കാത്തു, അവർ രണ്ടുപേർക്കും ഒരു കുഴപ്പവുമില്ലെന്ന്, ഇങ്ങോട്ട് വരികയാണെന്ന്. ഇത് കേട്ട് കൽപ്പന ഞെട്ടലോടെ അവിടേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയങ്കയും. എത്രയും പെട്ടെന്ന് അവരോട് ഇങ്ങോട്ട് വരാൻ പറയും. അപകടം കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണ്, അതിൻ്റെ ആളുകളെ പോലീസ് തിരയുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വന്നിട്ട് പറയാം, അച്ഛൻ ഫോൺ വെച്ചോളൂ എന്ന് സൂര്യ. മുത്തശ്ശി ദൈവത്തോട് നന്ദി പറയുകയാണ്. പ്രിയങ്ക ഇങ്ങനെ അപ്സെറ്റായി നിൽക്കുന്നത് കണ്ടിട്ട് പത്മിനി പറയുന്നുണ്ട്, എന്താ മോളെ കേട്ടിട്ട് വിശ്വാസമായില്ലേ, എന്താ മോളെ ഒന്നും പറയാത്തത്? അത് സന്തോഷം കൊണ്ടാണെന്ന് പ്രിയങ്ക പറയുന്നു. അപകടമാരോ കരുതിക്കൂട്ടി ഉണ്ടാക്കിയതാണ് നമ്മെ പറയുന്നത്.
അതിന് പിന്നിൽ ആരാണെന്ന അന്വേഷണം പോലീസ് തുടർന്നിട്ടുണ്ട്. ആരെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കൊടുത്തേ പറ്റൂ, എത്ര ഉന്നതന്മാരായാലും എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. ഇതേസമയം വിവരങ്ങളൊന്നും അറിയാതെ ആ ഒരു ക്ഷേത്രത്തെ ക്ഷേത്രമുറ്റത്ത് തന്നെ ആകെ തളർന്ന നിലയിലാണ് തിരുമേനി കിടക്കുന്നത്. യശോദയുടെ മടിയിലാണ് കിടക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും തിരുമേനി കേൾക്കുന്നില്ല. മുത്തശ്ശിയും അവിടേക്ക് വന്നു. അദ്ദേഹം അതിൻ്റെ സങ്കടങ്ങളെല്ലാം അവിടെ നിന്ന് പറയുകയാണ്. ഇനി എൻ്റെ കണ്ണുകളും കാതുകളും പൂട്ടാൻ പോവുകയാണ് ഞാൻ. എൻ്റെ മോളെ എനിക്ക് എൻ്റെ മോൾ എൻ്റെ കൺമുന്നിൽ വന്നാൽ മാത്രമേ ഞാൻ എൻ്റെ കണ്ണുകൾ തുറക്കൂ. അച്ഛ എന്ന വിളി കേട്ടാൽ മാത്രമേ എൻ്റെ കാതുകൾ ഞാൻ തുറക്കൂ. ഇല്ലെങ്കിൽ സ്വച്ഛന്ത മൃത്യുവിലേക്ക് പോവുകയാണ് ഞാൻ എന്ന് പറഞ്ഞ് അദ്ദേഹം കണ്ണുകൾ അടയ്ക്കുന്നു. ഈ സമയം അച്ഛ എന്ന് പറഞ്ഞ് അവിടേക്ക് വന്നിരിക്കുകയാണ് രാധിക. വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് യശോദയും മുത്തശ്ശിയും. തോന്നിയതായിരിക്കുമെന്ന് മുത്തശ്ശി. രാധിക അവിടേക്ക് വന്നിരിക്കുന്നു. ഇതുവരെ അദ്ദേഹം കണ്ണ് തുറന്നില്ല. വരുണും കൂടെയുണ്ട്. അരികിൽ വന്ന് അച്ഛ എന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹം സന്തോഷം കൊണ്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് രാധിക ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ രാധികയെ കണ്ട മുത്തശ്ശി ദേഷ്യത്തോടെ നിൽക്കുന്നു. അച്ഛനും അമ്മയും സന്തോഷത്തിലാണ്. ഭഗവാന്റെ മുന്നിലേക്ക് മോളെ കൊണ്ടുപോവുകയാണ് തിരുമേനി. എന്നിട്ട് നന്ദി പറയുന്നുണ്ട്. ആരാ മോനെ നിങ്ങളെ കണ്ടെത്തിയത് എന്ന് യശോദ ചോദിക്കുമ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങളും തിരുമേ അവിടെ രണ്ടുപേർ എല്ലാവരോടും പറയുകയാണ് വരുൺ. ദൈവത്തിന്റെ സ്ഥാനത്താണ് എൻ്റെ കുട്ടി നിന്നത്. മോനില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നൊക്കെ യശോദ. ദേവനാരായണൻ തിരുമേനി വരുണിനോട് പറയുന്നുണ്ട്, ദേവനാരായണൻ തിരുമേനിക്ക് ഒരു ആൺകുട്ടിയില്ല എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അച്ഛൻ തളർന്നു വീഴുമ്പോൾ കൈ ചേർത്ത് പിടിക്കാൻ ഇപ്പോൾ അച്ഛനൊരു മോനുണ്ട്. അച്ഛാ, രാധിക അവിടേക്ക് വീഴുമ്പോൾ എനിക്ക് വേറെ മാർഗമൊന്നും തോന്നിയില്ല, അതാണ് ഞാനും കൂടെ ചാടിയത് എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മതി മതി, ഇനിയെങ്കിലും വീട്ടിലേക്ക് പോവാൻ നോക്കാം. മറ്റു പരിക്കൊന്നും പറ്റിയില്ലല്ലോ രണ്ടുപേർക്കും എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ, ഇല്ലച്ചാ, ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. എല്ലാവരോടും നന്ദിയുണ്ട്, കൂടെ നിന്നതിനും ആശ്വസിപ്പിച്ചതിനും എല്ലാം. ഒരു രണ്ടാം ജന്മം പോലെയാണ് എൻ്റെ കുട്ടികൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഭഗവാനോട് നന്ദി വീണ്ടും പറയുകയാണ്. എല്ലാവരും തൊഴുതു നിൽക്കുന്നു, മുത്തശ്ശി ഒഴിച്ച്. പിന്നീട് കാണിക്കുന്നത് ഉർവശിയും കൽപ്പനയും ഗൗതമും പ്രിയങ്കയും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ടെൻഷനോട് പ്രിയങ്ക പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു. എന്തെല്ലാം എന്തെങ്കിലും കാരണവശാൽ പിടിക്കപ്പെട്ടാൽ എൻ്റെ സ്വപ്നങ്ങളെല്ലാം അതോടെ ഇല്ലാണ്ടാകും. കണിമംഗലത്തും ആറ്റുവാശ്ശേരിയിലും പിന്നെ എനിക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല. ലൊക്കേഷനിൽ നിന്ന് ഓടിപ്പോയത് ഒരു കാരണവശാലും അവർ തിരിച്ചു വരില്ല. അവരെ പോലീസ് പിടിച്ചാലും നമ്മുടെ പേര് പറയില്ല. അതിൽ ഗ്യാരണ്ടി പറയാൻ എനിക്ക് കഴിയും. വേറെ ഏതെങ്കിലും രീതിയിൽ അന്വേഷണം വന്നാലോ പോലീസ് ഏതൊക്കെ രീതിയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. നീ അവനോട് തട്ടിക്കയറുന്നത് എന്തിനാ? ഏത് രീതിയിലുള്ള അന്വേഷണം വന്നാലും അത് തടയാനുള്ള മാർഗം നോക്കാം എന്നല്ലേ അവൻ പറഞ്ഞത് എന്ന് ഉർവശി പറയുന്നുണ്ട് പ്രിയങ്കയോട്. കൽപ്പന പറയുന്നു, പ്രിയങ്ക, ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയാം. അന്വേഷണം വന്നാൽ പോലും നിന്നെ രക്ഷിക്കാൻ പറ്റുന്നത് രാധികയ്ക്കാണ്. അതിനെ നീ എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? മനസ്സിലുള്ള ദേഷ്യമൊക്കെ തൽക്കാലം അങ്ങ് മാറ്റ്. എന്നിട്ട് ചേച്ചിയാണ് നിന്റെ ജീവൻ എന്ന് പറഞ്ഞങ്ങ് കരയണം. അത് പറ്റുമോ നിന്നെ കൊണ്ട്?
അത് പറഞ്ഞത് സത്യമാണ്. നിനക്കെതിരെ ഒരു അന്വേഷണം തിരിയുമ്പോൾ അത് രാധിക തന്നെ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഇതായിരിക്കും നല്ലത്. എല്ലാവരുടെയും മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, സ്വന്തം നിലനിൽപ്പിനല്ലേ അത് ചെയ്യുന്നത്. അതുകൊണ്ട് നിനക്ക് വലിയ ബുദ്ധിമുട്ട് കാണില്ല. ചെറിയമ്മേ, ഒരു ആപത്ത് വന്നപ്പോഴത്തേക്കും നിങ്ങളുടെ സംസാരം മാറുന്നുണ്ടല്ലോ എന്നെ പ്രിയങ്ക. ഇവരുടെ സംസാരം മുത്തശ്ശി കേൾക്കുകയാണ് ഈ നിമിഷം മുതൽ. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലും നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തുമല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഇതോടെ നിങ്ങൾ ഒതുക്കാമെന്ന് വിചാരിക്കണ്ട. എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ കണിമംഗലത്ത് നിന്ന് പുറത്തായാലും എനിക്ക് പിറകെ നിങ്ങൾ മൂന്ന് പേരും ഉണ്ടാകും. ഇത്രയും മാത്രമേ മുത്തശ്ശി കേട്ടുള്ളൂ. ഇത്രയും പറഞ്ഞ് പ്രിയങ്ക പോകുന്നു. ഇവളെ സൂക്ഷിക്കണം, ഇവൾ നമ്മൾ വിചാരിച്ചത്ര നിസ്സാരക്കാരിയല്ല എന്ന് കൽപ്പന പറയുന്നു. വരുൺ കൊക്കയിൽ വീണു എന്ന് പറഞ്ഞിട്ട് കുലുങ്ങാത്ത മനസ്സാണ് അവളുടേത് എന്ന് ഉർവശി പറയുന്നു. പ്രിയങ്ക അകത്തേക്ക് കയറിയ സമയം പ്രിയങ്കയുടെ മുന്നിലേക്ക് മുത്തശ്ശി വന്നു. എന്തായിരുന്നു എല്ലാവരും കൂടി അവിടെ? ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, അത് വരുണും ചേച്ചിയും തിരിച്ചു വന്നതിന്റെ സന്തോഷം പറയുകയായിരുന്നു. എന്നിട്ട് ആ സന്തോഷം നിന്റെ മുഖത്തില്ലല്ലോ. എന്താ മോളെ, സന്തോഷ വാർത്ത കേട്ടിട്ട് നീ തകർന്നു പോയോ? മുത്തശ്ശി എന്താ പറയുന്നത്, ഞാൻ ആറ്റുവാശ്ശേരിയിലേക്ക് പോവാണ് എന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എന്തിനെന്ന്? അത് പിന്നെ ചേച്ചിയെ കാണാൻ എന്ന് പ്രിയങ്ക പറയുമ്പോൾ അവരിങ്ങോട്ട് വരില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഇല്ല, അച്ഛനും അമ്മയും ചിലപ്പോൾ ചേച്ചി വിട്ടില്ലെങ്കിലോ? എനിക്ക് ചേച്ചിയെ കാണാതിരിക്കാൻ വയ്യ, ചേച്ചി ഒന്ന് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് വന്നേക്കാം എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. പ്രിയങ്കയുടെ മനസ്സിലെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ മുത്തശ്ശിക്കറിയാം. അതുകൊണ്ട് പ്രിയങ്കയുടെ ആ നാടകമൊന്നും മുത്തശ്ശിയുടെ അരികിൽ നടക്കില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.